കൊമേഴ്ഷ്യൽ സിനിമകളിലാണ് ഇസ്ലാം വിരുദ്ധ സമീപനം വളരെ കൃത്യമായി ബോധപൂർവം ഒളിച്ചു കടത്താൻ ഈ ആളുകൾ ശ്രമിച്ചു പോന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചില ഉദാഹരണങ്ങൾ മാത്രം, നിരൂപകർ എഴുതി വെച്ച ചില ഉദാഹരണങ്ങൾ ഞാനിവിടെ ഉദ്ധരിക്കുകയാണ്. ബോംബ് ഇഷ്ടം പോലെ മലപ്പുറത്ത് കിട്ടുമല്ലോ എന്ന് പറയുന്ന കഥാപാത്രം, ബോംബ് ഇഷ്ടം പോലെ മലപ്പുറത്ത് കിട്ടുമല്ലോ എന്ന് സിനിമയിൽ പറയുമ്പോൾ ആ പ്രേക്ഷകന്റെ മനസ്സിലേക്ക് പകർത്തപ്പെടുന്നത് എന്താണ്? മലപ്പുറം കണ്ടിട്ടില്ലാത്ത, മലപ്പുറത്തെ പരിചയമില്ലാത്ത, മലപ്പുറവുമായി ബന്ധമില്ലാത്തവന്റെ മനസ്സിൽ മലപ്പുറം എന്ന് പറഞ്ഞാൽ മാപ്പിളമാരുടെ നാടാണ്, അവിടെ ബോംബ് കൃഷി ചെയ്യുന്ന നാടാണെന്നാണ് കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അതേപോലെ തന്നെ റോഡിന്റെ ഇരുവശങ്ങളും, കാസർകോട് മുതൽ ഇങ്ങോട്ട് തെക്കോട്ട് സഞ്ചരിച്ചാൽ റോഡിന്റെ ഇരുവശവും ഉയർന്നു നിൽക്കുന്ന രമ്യഹർമ്മ്യങ്ങൾ ഏത് സമുദായത്തിന്റെതാണ്? ബ്രാഹ്മണന്റെ ഒരൊറ്റ വീടും അതിലില്ല എന്നൊരു കഥാപാത്രത്തെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഉയർന്നു നിൽക്കുന്ന മുഴുവൻ കൊട്ടാരങ്ങളും മാപ്പിളമാരുടേതാണ്. ഇവിടെയുള്ള മറ്റു സമുദായങ്ങളെ സാമ്പത്തികമായി അവർ ജയിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭയപ്പാട് മുസ്ലിങ്ങളല്ലാത്ത ആളുകളുടെ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കത്തക്ക വിധത്തിൽ ഇവരുടെ നാവുകളിലൂടെ ഇത്തരം പരാമർശങ്ങൾ പുറത്തു വരികയാണ്. മാത്രവുമല്ല, മുസ്ലിം നാമധാരികളുടെ സിനിമകളിൽ പോലും അത് തന്നെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാഠമൊന്ന് ഒരു വിലാപം എന്നതിലൂടെ മൈസൂർ കല്യാണത്തെ വരച്ചു കാണിച്ച് മുസ്ലിങ്ങളുടെ വിവാഹ രീതി, മലബാറിലെ മുസ്ലിങ്ങളുടെ വിവാഹാചാരങ്ങൾ ഏറ്റവും മോശമാണ് എന്ന് അന്യമതസ്ഥരുടെ മുമ്പിൽ ഇസ്ലാമിക സമൂഹത്തെ മോശമാക്കുന്നതിനുള്ള ശ്രമമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.